ഞാൻ അംഗീകരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിന് വേണ്ടി ചെയ്ത നാല് കൊളാബറേഷൻ വീഡിയോസും ഞാൻ ടേക്ക് ഡൗൺ ചെയ്യുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഫെർദർ ആയിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനായിട്ട് ഞാൻ കൊളാബറേറ്റ് ചെയ്യില്ല എന്നുള്ളതും കൂടെ ഞാനിവിടെ പറയും.
ജാസ്മിൻ ജാഫറിനെതിരെ നടക്കുന്ന കോൺട്രവേഴ്സിക്ക് മറുപടിയായിട്ടുള്ള ജാസ്മിൻ്റെ ഒരു സ്റ്റോറിയാണ്. ബെസ്റ്റ് ഫീലിംഗ് എന്താ റിയലൈസ് ചെയ്യുന്നത് എന്താണെന്നറിയോ? I don't care. Frnd ആപ്പിൻ്റെ ഡിസ്കഷനില്ല, ഇത് പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറുടെ ഭാഗത്തു നിന്നുള്ള മറുപടിയാണതിൽ. I don't care, നിങ്ങൾ എത്ര കുറച്ചാലും നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും I just don't care. Okay, രണ്ടാമത്തെ സൈഡാണ് ഇപ്പോൾ തനി മലയാളിയുടെ ഭാഗത്തു നിന്നുള്ള എക്സ്പ്ലനേഷൻ. പവർ ഓഫ് എഡ്യൂക്കേഷൻ അല്ലേ, അതിനല്ലേ പറയുക.
പടപൊരുതി നേടിയെടുത്ത വിജയത്തെയൊക്കെ അഭിനന്ദിക്കാൻ പറ്റാത്തവരുടെ കുരുപൊട്ടി ഒലിക്കുന്നുണ്ട്. പലർക്കും എന്നെ അറിയാവുന്നവരൊക്കെ തന്നെയാണ്. അപ്പൊ അങ്ങനെ കുരുപൊട്ടി ഒലിക്കുന്നവർക്ക് മൂന്നാല് വീഡിയോസ്.
നമസ്കാരം and welcome back to yet another video. രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് frnd app എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോഷ്യലൈസിങ് ആപ്പ്, അല്ലെങ്കിൽ ഒന്നും കൂടി പ്രിസൈസ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡേറ്റിംഗ് ആപ്പ്. ഇത് ചില ഇൻഫ്ലുവൻസേഴ്സ്, അതായത് ഒരു പത്ത് ലക്ഷത്തിലൊക്കെ കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള ചില ഇൻഫ്ലുവൻസേഴ്സ്, നമ്മൾ ഇന്നലെ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് അതിലെടുത്തിട്ടുള്ള ഒന്ന് Jasmine Jaffer, രണ്ടാമത് Tani Malayali, മൂന്നാമത് ആലിസ് ക്രിസ്റ്റി, അതുപോലെ my way by Kalyani, അങ്ങനെ ഒരുപാട് പേര് ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്നലെ ഒരു മൂന്ന് കേസാണ് നമ്മുടെ വീഡിയോയിൽ ഇന്നലെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ചെയ്തു ചെയ്തതിന് ശേഷം എനിക്കതിന് കോമൻറ്റ് ബോക്സിൽ കംപ്ലീറ്റ് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും പറഞ്ഞ സംഗതി Tani Malayali എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബറെ പറ്റിയിട്ടാണ്. ഓക്കെ, Tani Malayali എന്ന് പറഞ്ഞിട്ടുള്ള കോണ്ടന്റ് ക്രിയേറ്റർ അവരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഇത് പ്രതീക്ഷിച്ചില്ല, അവരുടെ ഭാഗത്തുനിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇതാണ് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു എൻ്റെ കമൻറ്റ് ബോക്സിൽ എനിക്കൊന്നും ഇതിൽ ഇതിൽ സംബന്ധിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ഒരുവിധം എല്ലാവരുടെയും കമൻറ്റ് ബോക്സിൽ അതിനെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. മാത്രമല്ല, ഞാൻ ഈ എൻ്റെ ഓഫീസിലൊക്കെ കലീഗ്സിനോട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എല്ലാ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ വെച്ച് നോക്കുന്ന സമയത്തും ഈ Tani Malayali എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ ഒരു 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 എക്സ്ട്രാ എഡ്ജ് ഉണ്ട്. എനിക്ക് തോന്നുന്നു എങ്ങനെ പറയുക, പവർ ഓഫ് എഡ്യൂക്കേഷൻ എന്നാണോ എന്താ പറയുന്നറിയില്ല, കുറച്ചും കൂടി വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് ഒന്നും കൂടി നല്ല രീതിയിൽ കമ്മിറ്റ്മെൻറ്റ് തോന്നുന്ന രീതിയിലാണ് അവരുടെ കോണ്ടന്റും കാര്യങ്ങളും വന്നിട്ടുള്ളത്. ഇത് തന്നെയാണ് കമൻറ്റ് ബോക്സിലും പറഞ്ഞിട്ടുള്ളത്, ഇവരുടെ ഭാഗത്ത് നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല എന്നുള്ളത്. ഇന്ന് ആസ് എക്സ്പെക്റ്റഡ് അവരുടെ ഭാഗത്തുനിന്ന് മാത്രം തന്നെയാണ് ഇന്ന്, അവരുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല അവരുടെ ഭാഗത്തു നിന്നാണ് ഇന്ന് ഒരു വീഡിയോ വന്നിട്ടുള്ളത്. ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ, അവർ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് അവരുടേതായ ശൈലിയിൽ അവർ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ആണ് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു സ്റ്റോറി, ഇത് Jasmine Jaffer ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ, ഇന്നല്ല ഇന്നലെ Jasmine Jaffer ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുള്ള സ്റ്റോറിയാണ്. I think she is referring to ഈ ഒരു സംഗതികളൊക്കെ രണ്ട് ദിവസമായിട്ട് നടക്കുന്ന ജാസ്മിൻ ജാഫറിനെതിരെ നടക്കുന്ന കോൺട്രവേഴ്സിക്ക് മറുപടിയായിട്ടുള്ള ജാസ്മിൻ്റെ ഒരു സ്റ്റോറിയാണ്. Best feeling ever is realising you don't care any more.
ഈ മനസ്സിലായല്ലോ, ഞാനത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ബെസ്റ്റ് ഫീലിംഗ് എന്താ, റിയലൈസ് ചെയ്യുന്നത് എന്താണെന്നറിയോ? I don't care. എനിക്കിനി എനിക്ക് I have achieved everything. എനിക്ക് <clears throat> സബ്സ്ക്രൈബേഴ്സിനോട് സീറോ കമ്മിറ്റ്മെൻറ്റ്, എനിക്ക് ഞാനെല്ലാം അച്ചീവ് ചെയ്ത് കഴിഞ്ഞു, I don't care. എങ്ങനെയുണ്ട്? ഒരു ഭാഗത്ത് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഈ ഒരു രണ്ട് ദിവസം ഡിസ്കഷനിലുള്ള frnd ആപ്പിൻ്റെ ഡിസ്കഷനിലുള്ള ഇത് പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറുടെ ഭാഗത്തു നിന്നുള്ള മറുപടിയാണതിൽ I don't care, നിങ്ങൾ എത്ര കുറച്ചാലും നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും I just don't care. Okay, <clears throat> രണ്ടാമത്തെ സൈഡാണ് ഇപ്പോൾ തനി മലയാളിയുടെ ഭാഗത്തു നിന്നുള്ള എക്സ്പ്ലനേഷൻ. പവർ ഓഫ് എഡ്യൂക്കേഷൻ അല്ലേ, അതിനല്ലേ പറയുക. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓക്കെ, എനിവേസ് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഫസ്റ്റ് അഖിൽ മാരാരുടെ ചെറിയൊരു ക്ലിപ്പും കൂടി കാണിച്ചു. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ എന്നുള്ള അറിയില്ല, നമുക്ക് അതിലേക്ക് വരാം. കാരണം വെച്ചാൽ akhil Marar ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഒരുപാട് പേര് അദ്ദേഹത്തിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ വരുന്നുണ്ട്. ഏഹ് എവിടുന്നാണ് ഇത്രയധികം പൈസ വരുന്നത്, ഒരുപാട് സ്പെൻ ത്രിഫ്റ്റ്, ഒരുപാട് ധൂർത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുരുപൊട്ടിക്കൊണ്ടൊക്കെ ഒരുപാട് പേര് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്നൊരു സംഭവം പറയട്ടെ, നമ്മൾ നമ്മൾ പണ്ട് അത്ര വലിയൊരു സിറ്റുവേഷനിലല്ല ജീവിച്ചിരുന്നത് വിചാരിക്കുക. നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഒരു പൊസിഷനിൽ എത്തി എന്ന് വിചാരിക്കുക. നമുക്ക് എന്തും നമുക്ക് ഡ്രീമിൽ ഒരു സ്വപ്നം കണ്ടിരുന്ന എല്ലാം എന്ന് പറയുന്നില്ല, പക്ഷെ സ്വപ്നം കണ്ടിരുന്നതിൽ ഒരു അറുപത് ശതമാനമൊക്കെ നമുക്ക് അച്ചീവ് ചെയ്യാൻ നമ്മൾ അത് നമ്മൾ പ്രാപ്തരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മളത് ഡെഫിനറ്റ്ലി അത് അത് അതിനു വേണ്ടി കുറച്ച് പണം വന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ പണം, സമയം, വാട്ടെവർ, അത് നമ്മൾ ചെയ്യണം. കാരണം വെച്ചാൽ അത് നമുക്ക് സ്വയം നമുക്ക് കൊടുക്കുന്ന ഒരു റിവാർഡാണ്. ഞാൻ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത്, അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്യണം. അതാണ് എൻ്റെ ഇഷ്ടങ്ങൾ. ഞാൻ എൻ്റെ എന്ന് ഉദ്ദേശിച്ചത് എൻ്റെ മാത്രമല്ല, എൻ്റെയും എൻ്റെ സറൗണ്ടിങ്സിലും. എനിക്ക് തോന്നുന്നു അതുപോലത്തെ ഒരു ലൈഫ് സ്റ്റൈലാണ് ഇപ്പോൾ akhil Marar ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. He has got every right to do it. കാരണം എന്താ വെച്ചാൽ അയാളുടെ, എനിക്ക് തോന്നുന്നു അയാളുടെ പറയുന്നത് മാത്രമല്ല, അയാൾ പറയുന്ന കാര്യങ്ങൾ നമുക്കതിന് അൺഡൗട്ടഡ്ലി ഒരു സംശയമില്ല. പുള്ളിയുടെ ആശയങ്ങളോട് എനിക്ക് ഏറ്റവും കൂടുതൽ യോജിപ്പുള്ളൊരു വ്യക്തിയാണ് ഞാൻ. സീരിയസ് ആയിട്ട് ഇപ്പോൾ അടുത്ത് നടന്നിട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ താമരശ്ശേരി വിഷയത്തിലാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ കിടക്കുന്നില്ല. പുള്ളിയുടെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുന്നവരായിരിക്കും. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുള്ളിയുടെ പെർഫ്യൂം കളക്ഷൻ കാണിച്ചു. ഇപ്പോൾ അടുത്തൊരു പുള്ളി ഒരു ബൈക്ക് എടുത്തു. ഇത് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ട്. ഇയാളുടെ വരുമാന സ്രോതസ് എന്താണ്, ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇയാൾക്ക് എന്തോ ബ്ലാക്ക് മണിയാണോ, അങ്ങനത്തെ പല രീതിയിലുള്ള ഡിസ്കഷൻസാണ് സോഷ്യൽ മീഡിയ നടക്കുന്നത്. ഇതെല്ലാം കുരുപൊട്ടുന്നവരാണ്, അസൂയ കാരണം കുരുപൊട്ടുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നാണ് ഡിസ്കഷൻസ്. അതിലേക്കും കൂടി വരാം. അതിനൊരു എക്സ്പ്ലനേഷൻ akhil Marar കൊടുക്കുന്നുണ്ട്. ഇത് എന്തിനാണ് ഞാൻ ഇതെല്ലാം കൂടി ക്ലബ് ചെയ്തെന്നറിയോ? എല്ലാം ഇൻഫ്ലുവൻസേഴ്സാണ്, എവ്രിബഡി is an influencer. ഇവരൊക്കെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് സബ്സ്ക്രൈബേഴ്സിന് മുന്നിൽ ഇളിച്ചുകൊണ്ട് ക്യാമറയും കൊണ്ട് വരുന്ന എല്ലാവരാണ്, ഇൻക്ലൂഡിങ് എല്ലാവരും അതെ. അപ്പോൾ അതിനുള്ള ഡിഫറൻസ് ആണ് അഖിൽ ഇതിൽ തന്നെ. അഖിലിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്. അഖിൽ ഇപ്പോൾ അയാളുടെ പിന്നെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിലൊരു വളരെ പ്രസക്തമായിട്ടുള്ള ലൈന് പറയുന്നുണ്ട്. അത് ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ Tani Malayali ആണെന്നുണ്ടെങ്കിലും ഫഗറ്റ് Tani Malayali, അവരവരുടെ ഭാഗം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള സോ കോൾഡ് ഇൻഫ്ലുവൻസേഴ്സ് ഇവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതിനൊരു കൊട്ടും കൂടിയായിട്ടാണ് അഖിൽ ആ ഒരു കാര്യം പറയുന്നത്. അതുകൊണ്ടാണ് അഖിലിനെയും കൂടി ഈ ഒരു കേസിൽ നമ്മൾ ക്ലബ് ചെയ്യുന്നത്. വളരെ ക്വിക്കായിട്ട് തനി മലയാളിയുടെ എക്സ്പ്ലനേഷൻ കാണാം. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ജസ്റ്റ് ഒന്ന് കാണണം. കാരണം വെച്ചാൽ how beautifully and crisp and clear ആയിട്ട് അവരുടെ എക്സ്പ്ലനേഷൻ.
ഏകദേശം ഒന്നര വർഷം മുന്നെയാണ് ഈ ഒരു ആപ്പ് പ്രൊമോഷന് വേണ്ടി കോൺടാക്ട് ചെയ്യുന്നത്. കോൺടാക്ട് ചെയ്ത സമയത്ത് ഈ പറഞ്ഞതുപോലെ ബ്രാൻഡിനായിട്ടൊരു കോൾ ഉണ്ടായിരുന്നു. അവരവരുടെ ഫീച്ചേഴ്സും കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ലേറ്റർ ഞാൻ ആപ്പ് ഉപയോഗിച്ചു. ആപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് വെൽ ക്ലിയർ ആയിരുന്നു അതൊരു സോഷ്യലൈസിങ് കം ഒരു ഡേറ്റിംഗ് ആപ്പ് ആണെന്നുള്ളത്. മുന്നത്തെ എന്റെ വീഡിയോസിലും ഡേറ്റിംഗും റിലേഷൻഷിപ്പും ബ്രേക്കപ്പും അത് റെഡിയാവുന്നില്ലെങ്കിൽ പുതിയൊരു ഡേറ്റിംഗ് ഫേസിലോട്ട് എൻ്റർ ചെയ്യുന്നതും ഒക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇനീഷ്യലി അവർ എക്സ്പ്ലെയിൻ ചെയ്തുന്ന ഫീച്ചേഴ്സൊന്നും ഞാൻ ആപ്പ് ഉപയോഗിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസൊന്നും എനിക്ക് ആ ആപ്പിൽ വലിയ പ്രശ്നങ്ങളൊന്നും എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ എനിക്ക് ഫീൽ ചെയ്തില്ല. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തിന് ശേഷമാണ് ആദ്യമായിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊമോഷണൽ വീഡിയോ ഞാൻ യൂട്യൂബിൽ ചെയ്യുന്നത്. അതിനുശേഷം മാസങ്ങൾ ഇടവിട്ട് നാല് പ്രൊമോഷണൽ വീഡിയോ ആണ് ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡ്യൂറേഷനിൽ ഈ ആപ്പിന് എഗെയിൻസ്റ്റ് വലിയൊരു എലിഗേഷനോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് ഒരു വാലിഡ് ആയിട്ടുള്ള സൈറ്റിൽ നിന്ന് ഞാൻ വായിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ ഒരു ആപ്പ് ഉപയോഗിക്കുന്ന സമയത്തും ഏതൊരു ആപ്പിനും, ഏതൊരു ഡേറ്റിംഗ് ആപ്പിനും അല്ലെങ്കിൽ ഏതൊരു സ്ട്രേഞ്ചേഴ്സിനെ ഓൺലൈൻ മീറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്ന ഒരു ആപ്പിനും വരാൻ സാധ്യതയുള്ള കുറെ പ്രശ്നങ്ങളാണ് ഈ ഒരു ആപ്പിൽ എന്റെ പെർസ്പെക്റ്റീവിൽ ഞാനന്ന് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മുടെ ഈ നാലാമത്തെ പ്രൊമോഷണൽ വീഡിയോ ലൈവ് പോയതിനു ശേഷം ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ് ഇൻസ്റ്റഗ്രാമിൽ രണ്ടുപേര് എനിക്കൊരു യൂട്യൂബ് ലിങ്ക് ഷെയർ ചെയ്തു. അത് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പ്
കുറച്ച് പോർഷൻസ് ഞാൻ ഇവർ പറഞ്ഞത് കട്ട് ചെയ്തിട്ടുണ്ട്. വളരെ പ്രോപ്പർലി കൺസ്ട്രക്റ്റഡ് ആയിട്ടാണ് അവർ അത് എത്ര ക്ലിയർ ആയിട്ട് ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള വേർഡ്സും കാര്യങ്ങളും സെൻറ്റൻസസ് ഒക്കെ പെറുക്കി പെറുക്കി വെച്ചിട്ട് പ്രോപ്പറായിട്ടാണ് ഇവരെ ഭാഗത്തു നിന്നുള്ള എക്സ്പ്ലനേഷൻ ഉള്ളത്. ഇവരുടെ വീഡിയോ പോയി ഏകദേശം എട്ട് മിനിറ്റുള്ള വീഡിയോ മാത്രമേ ഉള്ളൂ. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ ഏത് രീതിയിലാണ്, കാരണം വെച്ചാൽ ഞാൻ ചില പോർഷൻസ് റിമൂവ് ചെയ്തിട്ടുണ്ട്, എന്ന് വെച്ചാൽ പെട്ടെന്ന് കണ്ട ഒരുപാട് എടുക്കാതിരിക്കാൻ, അവരുടെ വീഡിയോ ലെങ്തി ആവാതിരിക്കാൻ. പക്ഷേ അവരുടെ ആ വീഡിയോ എട്ട് മിനിറ്റുള്ള വീഡിയോ ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാനില്ല. ഒരാൾക്കും അത് കഴിഞ്ഞാൽ ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ല. Very beautifully explained, very crisp and clear, to the point explanation ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഈ രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷൻ ഒരു ഇൻഫ്ലുവൻസറുടെ ഭാഗത്തുനിന്ന് വരുന്നത്, ഇതുപോലെ ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ അവരുടെ quality, that shows their her quality.
ഉപയോഗിച്ച് ഒരു ലേഡിക്ക് ഉണ്ടായ ഒരു മോശമായ അനുഭവമായിരുന്നു അവർ ആ ഒരു പെർട്ടിക്കുലർ ആപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്, സോറി പെർട്ടിക്കുലർ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കണ്ടു. എനിക്ക് മെസ്സേജ് അയച്ച ഈ രണ്ട് ആൾക്കാരെയായിട്ടും ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവും അവരവരുടെ പെർസ്പെക്റ്റീവും ഡിസ്കഷനിൽ വന്നു. നമ്മൾ കുറച്ചു നേരം അത് ഡിസ്കസ് ചെയ്തു. ഒരാൾ വന്ന് ഒരു കാര്യത്തെ പറ്റി മോശമായി അവരുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് പറയുമ്പോഴേക്ക് ഒരു കാര്യം മോശമായി പോകുന്നില്ല എന്നായിരുന്നു ഞാനന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അറ്റ് the same time ആ ഒരു വീഡിയോയില് ആ ഒരു ലേഡി വളരെ ജെന്യുവൻ ആയിട്ടായിരുന്നു അവരുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നത് വരെ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനെയായി ഇനി ഞാൻ കൊളാബറേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഡിസിഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട്സ് എനിക്കെന്തോ ഇന്നലെ തപ്പി കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലാസ്റ്റ് കൊളാബറേഷന് ശേഷവും മൂന്ന് തവണ ഈ ഒരു ആപ്പ് എന്നെ കൊളാബറേഷന് വേണ്ടി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ സൈഡിൽ സ്ക്രീൻഷോട്ട് കൊടുക്കുന്നുണ്ട്. ഇതില് ആദ്യം ഞാൻ പറയുന്നുണ്ട് ഫ്യൂ മന്ത്സിന് ഞാൻ കൊളാബറേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്. ലേറ്റർ ഫെബ്രുവരിയിൽ വന്ന ഒരു കൊളാബറേഷൻ റിക്വസ്റ്റ് ആണത്. അത് ഞാൻ വീണ്ടും പറയുന്നുണ്ട് ഞാൻ ഈ ഒരു ആപ്പിനായിട്ട് ഇപ്പൊ കൊളാബറേറ്റ് ചെയ്യുന്നില്ല, കാരണം എനിക്ക് അപ്പോഴും ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ഒപ്പം തന്നെ ആൾക്കാരുടെ ഇടയിൽ കുറച്ച് ഈ ഒരു ആപ്പിന് ഒരു നെഗറ്റീവ് ഇമേജ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ആപ്പ് ഞാൻ ഇനി പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഡിസിഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് മുന്നത്തെ വീഡിയോ ഞാൻ ടേക്ക് ഡൗൺ ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാനപ്പം അങ്ങനെ ചിന്തിച്ചില്ല, അത് എനിക്കിപ്പോ പറയാനുള്ളൂ. അതിനുശേഷം ഇന്നലെ ഇന്നുമായി നമ്മുടെ കോമന്റ് സെക്ഷനിൽ നടക്കുന്ന ഡിസ്കഷനിൽ കുറെ ആൾക്കാർക്ക് ഈ ഒരു ആപ്പിന്റെ പല ഫീച്ചേഴ്സും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും അതിന്റെ ഒപ്പം തന്നെ ഈ ഒരു ആപ്പിന്റെ ആക്സെപ്റ്റൻസും കൂടെ കോമന്റ് സെക്ഷൻ ഡിസ്കഷൻസ് ക്ലിയർ ആയിരുന്നു. നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് എപ്പോഴും ഞാൻ അംഗീകരിക്കും, റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ആൾക്കാർക്കും ഒരുപോലെ പേഴ്സ്പെക്റ്റീവ് വേണമെന്നില്ല. എല്ലാ ആൾക്കാർക്കും പല രീതിയിലായിരിക്കും പല കാര്യങ്ങൾ നോക്കി കാണുന്നത്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ഞാൻ നൂറ് ശതമാനം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു. അതിന്റെ ഭാഗമായി ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിന് വേണ്ടി ചെയ്ത നാല് കൊളാബറേഷൻ വീഡിയോസും ഞാൻ ടേക്ക് ഡൗൺ ചെയ്യുകയാണ്. അതിന്റെ ഒപ്പം തന്നെ ഫെർദർ ആയിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനായിട്ട് ഞാൻ കൊളാബറേറ്റ് ചെയ്യില്ല എന്നുള്ളതും കൂടെ ഞാനിവിടെ പറയുന്നു.
Very well explained. പക്ഷേ ചെയ്തത് ചെയ്തതാണ്. പക്ഷെ എന്നാലും at least by now realise ചെയ്തു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമ്മൾ പറയുന്നതിന് മുന്നേ തന്നെ, ഇത് പറഞ്ഞ ശേഷമല്ല, പറഞ്ഞതിന് ശേഷം I don't care എന്ന് പറഞ്ഞിട്ട് കൊഞ്ഞനം കുത്തി കാണിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ഇത് പറയുന്നതിന് മുന്നേ തന്നെ അവർക്ക് പേഴ്സണലി മെസ്സേജ് വന്ന സമയത്ത്, വീഡിയോസ് ആൾക്കാരുടെ കണ്ട സമയത്ത് തന്നെ she realise that അതുകൊണ്ട് പല ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, അത് എന്നെ വിശ്വസിച്ചിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളത് അവർ അവർ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി അത് ആക്സെപ്റ്റ് ചെയ്തിട്ട് ഫേർദറായിട്ട് ഇനി വരാൻ പോകുന്ന ഇനി പണ്ട് വാങ്ങിച്ചതിനേക്കാളും കൂടുതൽ എമൗണ്ട് അവർക്ക് കിട്ടുമല്ലോ. അതായത് അവരുടെ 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 കപ്പാസിറ്റിയും അവരുടെ കേപ്പബിലിറ്റി അവരുടെ കേപ്പബിലിറ്റി അവർ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ ചതിക്കാൻ പറ്റില്ല എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കിയിട്ട് കൊഞ്ഞനം കുത്താതെ അവർ വളരെ ക്ലിയറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. അതിൻ്റെ എത്രയോ മുന്നേ അവർ ആ ഒരു കൊളാബ് റിക്വസ്റ്റ് അവർ ഒഴിവാക്കേണ്ടായത്. ഓക്കെ, ഇനി ഞാൻ പറയുന്നു അഗെയിൻ, പവർ ഓഫ് എഡ്യൂക്കേഷൻ. വിവരമില്ലായ്മ ഒരു കുറ്റമല്ല. Jasmine Jaffer ഇൻ്റെ സ്റ്റോറി കണ്ട സമയത്ത് അതാണ് എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. I don't care, I just don't care അല്ലേ? എത്ര എത്ര ഇതിലേറെ കൂടുതൽ ഇനി സബ്സ്ക്രൈബേഴ്സിനോട് നോക്കി പുച്ഛിക്കാണ്ടോ? നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും I do my promotions, I just don't care. ഇതാണ് സംഭവം. ഓക്കെ, ഇനി അഖിൽ മാരാറിലേക്ക് വരികയാണെങ്കിൽ ചെറിയൊരു വീഡിയോ ഞാൻ ഇവിടെ ക്ലിപ്പ് പ്ലേ ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം അഖിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടോ.
ഒരു മനുഷ്യന്റെ അച്ചീവ്മെന്റുകളും അല്ലെങ്കിൽ ഇന്നലകളിലെ ബുദ്ധിമുട്ടുകളെ പടപൊരുതി നേടിയെടുത്ത വിജയത്തെയൊക്കെ അഭിനന്ദിക്കാൻ പറ്റാത്തവരുടെ കുരുപൊട്ടി ഒലിക്കുന്നുണ്ട്. പലർക്കും എന്നെ അറിയാവുന്നവരൊക്കെ തന്നെയാണ്. അപ്പൊ അങ്ങനെ കുരുപൊട്ടി ഒലിക്കുന്നവർക്ക് മൂന്നാല് വീഡിയോസുകൾ ഞാനിപ്പോ സ്റ്റോറി ആയിട്ട് ഇട്ട് തരാം. നിങ്ങൾക്ക് വേണ്ടി മാത്രം. ഞാൻ എന്റെ ലൈഫിൽ എന്റേതായിട്ടുള്ള ഒരു ഷോ ഓഫുകളും പൊതുവെ കാണിക്കാത്ത ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഒന്ന് തൽക്കാലം നിങ്ങളൊക്കെ ഒന്ന് ചുമ്മാ കണ്ടേക്കൂ. എന്റെ പെർഫ്യൂം കളക്ഷൻസ് കൂടെ നിങ്ങൾ അങ്ങനെ ആണെങ്കിൽ കാണും. ഇത് ലൂയി വിറ്റോന്റെ മിറാഡ് എന്ന് പറയുന്ന പെർഫ്യൂം ഇതുണ്ട്. Bulgari, Creed, Fahrenheit, Burberry, Burberry, Dolce and Gabbana, Versace, Burberry, Milano. അല്ല, നമ്മൾ പാക്ക്, സോറി, പാക്കോ റബാന വൺ മില്യൺ, മിലാനോ വേറെ ഉണ്ട്. ഇത് എനിക്കൊരു സ്പെഷ്യൽ സാധനം റിച്വൽസിന്റെ തന്നാണ്. ഇത് റൂബി, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നവരില്ല. അങ്ങനെ താണ്ട ചുരുക്കം പറഞ്ഞാൽ നീ എന്തോ ഇവിടെ വന്നിരിക്കുന്നത്, അങ്ങോട്ട് മാറിക്കടി. ആ, അപ്പൊ താണ്ട ആ ഏറ്റവും വില. അപ്പൊ ഇതെല്ലാം എന്റെ പെർഫ്യൂം കളക്ഷൻസ് ആണ്. ഇതിൽ എത്രയോ പെർഫ്യൂംസ് ഞാൻ എന്റെ സുഹൃത്തുക്കൾക്ക്, ബ്രാൻഡഡ് പെർഫ്യൂംസുകൾ അല്ലാത്തൊക്കെ ഞാൻ എന്റെ സുഹൃത്തുക്കൾക്ക് കൊടുത്തു.
നമ്മളൊരാളെ അച്ചീവ് ചെയ്യുന്ന സമയത്ത് അത് കണ്ട് സന്തോഷിക്കാൻ പലർക്കും പറ്റുന്നില്ല തോന്നുന്നു അല്ലേ? ഏ അയാൾക്ക് ഈ ഒരു വെറുതെ കയറിയിട്ടല്ല, അതായത് എന്താ പറയുക, അർഹതയില്ലാതെ അധികം ഹാർഡ് വർക്ക് ചെയ്യാതെ എന്നല്ല, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട്. ഇപ്പോൾ അഖിലിനെ ബിഗ് ബോസിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, തല ഉപയോഗിക്കണം, ഹാർഡ് വർക്ക് മാത്രമല്ല സ്മാർട്ട് വർക്ക് എന്ന് പറയും. ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും യൂസ് ചെയ്തിട്ട് ഒരാളൊരു നല്ല രീതിയിൽ എത്തുന്ന സമയത്ത് ചില ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് മിക്ക ആൾക്കാർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി ഇതെന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡിസ്കഷൻ, ഈ ഒരു അഖിലിൻ്റെ ഈ ഒരു ക്ലിപ്പ് എടുത്തതെന്ന് വെച്ചാൽ, മാരാർ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ള അഖിലിൻ്റെ ചാനലിൽ ആറ് മണിക്കൂർ മുന്നേ അഖിൽ ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കുറച്ച് ബില്ലും കാണിക്കുന്നുണ്ട്. അതായത് ഇയാൾക്ക് പ്രൊമോഷൻ കിട്ടിയിട്ടുള്ള ജി എസ് ടി ബില്ലിന്, അതായത് ടാക്സ് ഇൻവോയ്സ്, പുള്ളി എത്ര രൂപയൊക്കെയാണ് പ്രൊമോഷൻ വാങ്ങിക്കുന്നത്, ഇതെന്താ കാണിക്കാൻ കാരണം വെച്ചാൽ പ്രോപ്പറായിട്ട് അധ്വാനിച്ച് ഈ നേടിയെടുത്തിട്ടുള്ള പ്രശ പ്രശസ്തി കൊണ്ട് അയാൾ അയാളെ സ്വയം വിൽക്കുന്നത്, അതിനുള്ള ഇൻവോയ്സ്, അതിനുള്ള പൈസ വാങ്ങിച്ചതിനുള്ള ജി എസ് ടി ബില്ല്, ഒരു രാജ്യത്തുള്ള നിയമവ്യവസ്ഥയോട് അംഗീകരിച്ചുകൊണ്ടുള്ള ജി എസ് ടി ബില്ല്, പ്രോപ്പറായിട്ടുള്ള ജി എസ് ടി ബില്ല്, അയാൾ എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ, പ്ലസ് അയാളുടെ യു എയിലെ സംഭവം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ബില്ലും കാണിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കണമെന്ന് മനസ്സിലാക്കുക, അല്ലാണ്ട് അത് കണ്ടിട്ട് കുരു കുരു പിന്നെയും പൊട്ടുന്നവന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇതെന്തുകൊണ്ടാണ് ഞാൻ എടുക്കാനുള്ള കാരണം എന്നുള്ളത് വളരെ ക്വിക്കായിട്ട് ഞാൻ ഈ പോസ്റ്റ് വായിക്കാം. എൻ്റെ വരുമാനം വരുമാനമാണ് പലർക്കും ആവലാതി. കൃത്യമായി ജി എസ് ടി ഉൾപ്പെടെ അടച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മുകളിൽ കൊടുത്ത പോലെ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികൾക്കും ഇൻവോയ്സ് നൽകി ജി എസ് ടിയും ഇൻകം ടാക്സും അടച്ചാണ് ഞാൻ വരുമാനം പറ്റുന്നത്. മിനി കൂപ്പർ എടുത്തപ്പോൾ ടാക്സ് ആയത് പതിനഞ്ച് പതിനൊന്ന് ലക്ഷം രൂപയാണ്. ബൈക്കിൻ്റെ tax two point six three lakh, റീസെൻ്റായിട്ടൊരു bike കൊടുത്തിരുന്നല്ലോ, രൂപയാണ്. ഇതൊക്കെ സർക്കാർ ഖജനാവിലാണ് വന്നത് എന്ന് പോലും പലർക്കും അറിയില്ല. സീരിയസ്ലി അതാരും മനസ്സിലാക്കുന്നില്ല. ഇപ്പം നാളിപ്പോൾ ഈ പോണ്ടിച്ചേരിയിലൊക്കെ പോയി വണ്ടി രജിസ്റ്റർ ചെയ്യുന്ന പഴയൊരു കേസ് പറഞ്ഞിരുന്നു. പഴയ മലയാള നടന്മാർ, എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപി വരെ പണ്ട് എനിക്ക് തോന്നുന്നു എന്തോ ഒരു കേസ് ഉണ്ടായത് സംശയമുണ്ട്. ഇവരൊക്കെ വണ്ടി എടുക്കുന്ന സമയത്ത് പി വൈ ആയിട്ട് വണ്ടി എടുക്കും പോണ്ടിച്ചേരി പോയിട്ട്. അതായത് ഇവിടെ ഓടിക്കുന്നതിന് ഇവിടെ പോലും ടാക്സ് കൊടുക്കുന്നില്ല അർത്ഥം. അതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ മാറി. എനിക്ക് തോന്നുന്നു പൃഥ്വിരാജാണ് അതിലൊരു ചേഞ്ച് കൊണ്ടുവന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ പങ്കെടുത്തിട്ടുള്ള എല്ലാ പരിപാടികളും പെയ്ഡാണ്. ബന്ധങ്ങളുടെ പേരിൽ മേടിക്കുന്ന തുക വ്യത്യാസം വരും എന്ന് മാത്രം. എൻ്റെ എല്ലാ ഇൻ്റർവ്യൂസും പെയ്ഡാണ്. ഒരു ലക്ഷം രൂപ ജി എസ് ടിയും ഒരു ലക്ഷം രൂപയും ജി എസ് ടിയും തന്നാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങൾ എൻ്റെ അഭിമുഖ അഭിമുഖങ്ങൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇൻവോയ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ അയച്ചു തരാം. രണ്ട് ദിവസം മുമ്പ് ഷെയർ മാർക്കറ്റിൽ നിന്നും ഒരു പതിനയ്യായിരം രൂപ പ്രോഫിറ്റ് ലഭിച്ചതിൻ്റെ കൂടി സ്ക്രീൻഷോട്ട് ഇടുന്നുണ്ട്. ഇതേപോലെ എത്രയോ തവണ പിന്നെ വിദേശത്ത് നിന്ന് ലഭിക്കുന്ന അവിടെ തന്നെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ജി സി സി രാജ്യത്തും ഞാൻ പോകുന്ന കൃത്യമായി ശമ്പളം വാങ്ങി തന്നെയാണ്. ദുബായിലെ ഒരു മീഡിയ കമ്പനിയിൽ നിന്നും ഫിഫ്റ്റീൻ തൗസൻഡ് ദിർഹം ശമ്പളമായി അടുത്തിടെ വരെ എനിക്ക് ലഭിച്ചിരുന്നു. ഞാനൊരു സിനിമയിൽ പ്രധാന വേഷം അഭിനയിച്ചിരുന്നു. ഒന്നിലധികം സിനിമകൾക്ക് അഡ്വാൻസ് ലഭിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും എനിക്ക് വരുമാനമുണ്ട്. നാളെ ഇതുവരെ വലിയ ഓഫർ ഉണ്ടായിട്ടും യുവതലമുറയെ നശിപ്പിക്കുന്ന ഗെയിമിംഗ് ആപ്പുകൾ ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടില്ല. എനിക്ക് വിശ്വാസം വരാത്ത ഒരു പ്രൊഡക്റ്റ് പോലും ഞാൻ പരസ്യം ചെയ്തിട്ടില്ല. ഈ ഒരു പോർഷനാണ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. നാളിതുവരെ ഇത് അഖിൽമാരാരെ പൊക്കിയടിക്കാൻ വേണ്ടിയിട്ടില്ല, ഇതുപോലത്തെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് ഇവിടെ എന്ന് പറയുക. ഏ ബാക്കി പറയാം. ഇനി മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യം എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പുള്ളി പറയുന്നു. വീഡിയോ ലെങ്തി ആയതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇത് നിർത്തുന്ന സിറ്റുവേഷൻ വരുന്നത്. ഇനി ഒരു കാര്യത്തിലേക്ക് കടക്കാം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ ഇതിനൊക്കെ നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന സമയത്തെ ഒരുപാട് പേര് മറുപടിയായിട്ട് വരുന്നൊരു സംഭവം എന്താ അറിയോ? മറ്റുള്ളവരുടെ കോണ്ടന്റ്. ഇന്നലെ പോലും എനിക്കൊരു ഒരു കമൻറ്റ് വന്നതിൽ, അത് ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഈ പെരട്ട ഇതിൽ വിറ്റങ്ങളൊക്കെ ഫാൻസ് ആയിരിക്കും. ഇതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാതെ മറ്റവരുള്ളവരുടെ കണ്ടന്റ് ഊറ്റി ജീവിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു കമൻറ്റ് വന്നു. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാൻ എന്താ അറിയോ? ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയെങ്കിലും നിങ്ങളുടെ പോക്കറ്റിലുള്ള കാശ് അടിച്ചു മാറ്റാൻ നോക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടുപോയിട്ട് ഒരു ചതിക്കുഴിയിൽ ചാടിക്കാൻ നോക്കുന്ന ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ? ഒരാളെ ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒരാളും നിങ്ങൾ ഒരു പക്ഷേ ചിലപ്പോൾ മാക്സിമം പോയി കഴിഞ്ഞാൽ വ്യൂസിന് വേണ്ടിയിട്ട്, പാവം കഷ്ടം കൊണ്ട് തന്നെയാണ്, കാരണം വ്യൂസ് കിട്ടുന്നില്ല, പോസിറ്റീവ് ഇട്ടാൽ കിട്ടില്ല എന്നുള്ള കാര്യം കൊണ്ട് തന്നെ. ഇനി അതും തെറ്റന്നെയാണ്, തെറ്റല്ലാന്ന് ഞാൻ പറയില്ല. അതുകൊണ്ട് എന്താ, നിങ്ങളുടെ സമയം, നിങ്ങളുടെ വ്യൂസ്, ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ പറയുന്ന കാര്യങ്ങൾ അത്രയും നല്ല കാര്യങ്ങളായിരിക്കും. തംബ്നെയിൽ അല്ലേ, ചില സമയത്ത് നമ്മൾ മിസ്ലീഡിങ് അല്ലെങ്കിൽ ക്യൂരിയോസിറ്റി, മിസ്ലീഡിങ് ഞാൻ പറയുന്നില്ല, ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മിസ്ലീഡ് ചെയ്യാന്നല്ല പറയാ, ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വല്ല തംബ്നെയിലും യൂസ് ചെയ്ത് ആയി. അതുകൊണ്ട് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയിൽ നിങ്ങളെ വരുത്താനും ആ വീഡിയോ നിങ്ങൾ കാണാനും, ഇഷ്ടപ്പെടാത്ത വീഡിയോ ആണെങ്കിൽ ആരും ഇവിടെ കാണാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷേ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാൾ പോലും എനിക്ക് തോന്നുന്നില്ല ഇതുപോലുള്ള ബെറ്റിംഗ് ആപ്സ്, അല്ലെങ്കിൽ അതിലേറെ ഭീകരമായിട്ട് ബെറ്റിംഗ് ആപ്സ് ഭീകരമാണ്, അതുപോലെ സ്ത്രീകളെ വഴി ഈ പെണ്ണുങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ, ലേഡീസാണ് ഇതൊക്കെ ചെയ്യുന്നത്, ലേഡി ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്നത്. frnd app എന്നും പറഞ്ഞിട്ട് സ്ത്രീകളെ ഇതിലേക്ക് കൊണ്ടുപോയി തരുന്നത്. അതൊക്കെ ആപ്പിൻ്റെ, ഓരോ ആപ്പിനും ഓരോ പ്രൊമോഷൻ സ്ട്രാറ്റജി ഉണ്ട്. ആണുങ്ങളുടെ നിന്ന് കാശ് വാങ്ങിക്കുന്നില്ല, എന്തോ ആയിക്കോട്ടെ, ആണുങ്ങളുടെ നിന്ന് പൈസ വാങ്ങിക്കുന്നു, ഒരു വിഹിതം അവർ മേജർ ഷെയർ അവരെടുക്കുന്നു, ചെറിയൊരു വിഹിതം അവർ കൊടുക്കുന്നു. They are running an online brothel. Brothel എന്ന് പറഞ്ഞാൽ അതന്നെ വേശ്യാലയം ഓൺലൈനായിട്ട്. ഞാൻ അങ്ങനെ കംപ്ലീറ്റ് പറയാതെ വയ്യ, കാരണം വെച്ചാൽ ഇതിൽ നിന്നുണ്ടായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനിൽ കിട്ടും എന്താണ് ഇതുപോലുള്ള ആപ്പുകളിൽ നടക്കുന്നതെന്നുള്ളത്. അപ്പം നിങ്ങളെ ഈ പറയുന്ന social media, the so called social media influencers നിങ്ങളെ കൊണ്ടുപോയിട്ട് ഇടുന്നത് ഇതുപോലുള്ള ബ്രോത്തലുകളിലാണ് എന്നുള്ളത്, വേശ്യാലയങ്ങളിലാണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഏ എന്നിട്ടും ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ, ഇത് ഇത്ര ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു പോവാണ്, എളുപ്പമുള്ള കാര്യമല്ല. പല കാര്യങ്ങളും പഠിച്ച് അതിൻ്റെതായ റിസ്ക്കും സംഭവങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ രാവിലെ എണീറ്റിരുന്നിട്ട് പല്ലും തേക്കാതെ വന്നിരുന്നിട്ട് ഹലോ ഗൈസ് എന്നും പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് രാവിലെ ചായ കുടിക്കുകയും ചോറുണ്ടോ, ഞാൻ അതും ചെയ്തിട്ടുണ്ട് എൻ്റെ വീഡിയോസിൽ. അതിനേക്കാളും ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇത്. നമ്മളെ ന്യായീകരിക്കാനോ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ ന്യായീകരിക്കാനോ അല്ല. ഇതിന് വരാവുന്നൊരു മറുപടി ഇതാണ്. ഇതുപോലത്തെ മറുപടികൾ വന്നതുകൊണ്ടാണ് നിങ്ങൾ പാരസൈറ്റ്സ് ആണ്, നിങ്ങൾ ഇതുപോലെതാണ് അതുപോലെയാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാർക്കുള്ളൊരു മറുപടി കൂടിയാണ്. എളുപ്പമല്ല മക്കളെ ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. മാത്രമല്ല ഇനി എളുപ്പത്തിൻ്റെ പരിപാടിയൊക്കെ പോട്ടെ, nothing comes for free, hard work ഇല്ലാണ്ട് ഇല്ലാണ്ട് ഒന്നും നമുക്ക് നേടാൻ കഴിയില്ല. പക്ഷെ ഒറ്റ കാര്യം മാത്രം, ഇത് മാത്രം പറഞ്ഞു നിർത്തുന്നു.
എനിക്ക് തോന്നുന്നത് നമ്മൾ എൻ്റെ ഭാഗത്ത് ആർക്കാ കാശ് കിട്ടിയാൽ പൊളിക്കാത്തത്? ആർക്കും പൊളിക്കില്ല. നമുക്ക് കിട്ടിയാലും പൊളി ഇതാവും. പ്രൊമോഷൻസ് ആക്സെപ്റ്റ് എടുക്ക ഏറ്റെടുക്കില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഏറ്റെടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള നിങ്ങളെ എനിക്ക് നമുക്കൊക്കെ ബെറ്റിംഗ് ആപ്പിൻ്റെ ഒക്കെ ഇതൊക്കെ വന്നിട്ടുണ്ട്, ഈ പറഞ്ഞ ആപ്പുകളുടെ ഒക്കെ വന്നിട്ടുണ്ട്. സ്ക്രീൻഷോട്ട്സ് ഒന്നും ഇപ്പോൾ പെട്ടെന്ന് എടുക്കുന്നില്ല ഇപ്പോൾ കൊളാബറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങളെ ചതിക്കുഴി കൊണ്ട് ചാടിക്കാൻ, നമ്മുടെ സഹോദരിമാരെ, അമ്മമാരെ, പെങ്ങന്മാരെ ചതിക്കുഴിയിൽ കൊണ്ടുപോയി ചാടിക്കാവുന്ന ആപ്പുകളോ കാര്യങ്ങളോ നമ്മൾ പ്രൊമോട്ട് ചെയ്യില്ല. വെരി സിമ്പിളാണ്. ലീഗൽ അല്ലാത്ത ഒരു കാര്യവും ഇല്ലീഗലായിട്ടുള്ളതും ഇനി ലീഗലായാൽ തന്നെ പറ അറിഞ്ഞുകൊണ്ട് ഇതിലൊരു ചതിക്കുഴി ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു പൈസ കൊണ്ട് നമുക്ക് അരി വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ഇൻഫ്ലു ഒരു കൂട്ടം സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതിലുള്ള ഒരു വ്യക്തിയാണ് ഞാനും. ഓക്കെ, ഈ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നമ്മൾ ആവശ്യപ്പെടുന്നത് എത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ take care and God bless.